ഹായ് ഗൈസ്, ThomaZ വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
Hi പട്ടായ.
ഞാനിപ്പോൾ പട്ടായയിൽ ബസ് ഇറങ്ങി അവിടെ നിന്ന് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റ് പട്ടായയിലാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് ഉള്ളത്. അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് റൂമിലേക്ക്.
ക്യൂബ.
അപ്പോൾ ടുക് ടുക്ക് എന്ന് പറയുന്ന ഒരു പിക്കപ്പ് വണ്ടിയിൽ റൂമിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഷെയർ ടാക്സിയാണ്. അതുകൊണ്ട് നമ്മൾ അമ്പത് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൂമിലെത്തും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇവിടെ എത്തിയെങ്കിലും മൂന്ന് മണിക്കാണ് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് ഇവിടുത്തെ സിസ്റ്റം.
കണ്ടോ, ഇതാണ് നമ്മുടെ റൂം.
നല്ല ഭംഗിയും വൃത്തിയുള്ള റൂമാണ് കേട്ടോ. ഒരു രണ്ടായിരത്തി ചില്ലാൻ രൂപ വാടക വരുന്നുള്ളൂ. പക്ഷേ ഒരു ഫോർ സ്റ്റാർ റേഞ്ചിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്.
ചെയറ്, ടീപ്പോയി, ചെറിയൊരു ഫ്രിഡ്ജ്, ടി വി, നല്ല എ സി. പുതിയ റൂമാണ് കേട്ടോ, നല്ല neat. New room, back room, everything is good. Oven, electric oven വരെയുണ്ട്. അഞ്ചാമത്തെ നിലയിലാണ് റൂം.
റൂമിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ നമ്മുടെ പട്ടായ ബീച്ചിലേക്ക്.
ഇതാണ് പട്ടായ. പട്ടായ ബീച്ചാണ് നേരെ കാണുന്നത്.
റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങി ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ തൊട്ട് മുന്നിൽ തന്നെയാണല്ലോ ബീച്ച്. അപ്പോൾ ബീച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറങ്ങാമെന്ന് കരുതി.
ഇപ്പോൾ സമയം മൂന്ന് മണിയാണ് ഉച്ചയ്ക്ക്. അതുകൊണ്ട് തന്നെ ബീച്ചിലൊക്കെ നല്ല വെയിലാണ്. ബീച്ചിലോട്ടൊന്നും ആരും അധികം ഇറങ്ങിയിട്ടില്ല. ഇത് ടൂറിസ്റ്റുകൾക്കുള്ള ബോട്ടുകളാണ് ആ കിടക്കുന്നത്. ഇത് ബീച്ചിന് ചേർന്ന് പോകുന്ന ഷെയർ ടാക്സികളാണ്. അത് യാത്രക്കാരെ കൊണ്ടുപോകുന്ന ഷെയർ ടാക്സികൾ. അങ്ങനത്തെ വണ്ടികൾ, പിക്കപ്പ് വണ്ടികൾ ഒരുപാട് കാണാം കേട്ടോ അവിടെ.
വെയിൽ മാറിയെങ്കിലാണ് ബീച്ചിനടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. നല്ല വെയിലാണ്.
ഈ സമയമായതുകൊണ്ട് ഇവിടെ ഒന്നും ഒരു തിരക്കില്ല കേട്ടോ. റോട്ടിലൊന്നും ഒരാളുമില്ല, വാഹനങ്ങളും കുറവാണ്. പക്ഷേ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആളെ മുട്ടിയിട്ട് നമുക്ക് നടക്കാൻ പറ്റില്ല. വാഹനങ്ങളും ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വാഹനങ്ങൾ ഇതിൻ്റെ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് പട്ടായ ബീച്ചിൻ്റെ പകൽ ദൃശ്യം. ഇപ്പോൾ നല്ല വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളാരും ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. ടൂറിസ്റ്റുകളെ കാത്ത് സ്പീഡ് ലോഞ്ചുകൾ ഒരുപാട് അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കടലിലോട്ട് ഇറങ്ങി ഒരുപാട് ബോട്ടുകൾ കിടക്കുന്നുണ്ട്.
പട്ടായ ബീച്ചിന് അഭിമുഖമായിട്ട് ഒരുപാട് ബാറുകൾ, എല്ലാ കടകളും ബാറുകൾ തന്നെയാണ്. ബാറുകളിൽ ഒരുപാട് ബാർ ഗേൾസ്. ഇതാണ് പട്ടായ വാക്ക് വേ. ഇതേ കൂടെ ടൂറിസ്റ്റുകൾ ഇങ്ങനെ ഒഴുകി നീങ്ങുന്നു. ഇനി ഇരുട്ടാവും തോറും ആളുകൾ എണ്ണം കൂടിക്കൊണ്ടിരിക്കും ഇവിടെ.
ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മുഴുവൻ ബാറുകളും മസാജ് പാർലറുകളും ഹോട്ടലുകളും മാത്രമാണുള്ളത് ഈ ഭാഗത്ത്.
ഇതൊക്കെ മസാജ് പാർലറുകളാണ്.
എന്താ ബീച്ചിൽ ചായ വിൽക്കുന്ന ഒരു പെൺകുട്ടി ചായ ചായ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെ സമീപിക്കുന്നു.
ഈ യാ ഇൻ
ബീച്ചിൽ വെയിൽ മാറി പതിയെ സന്ധ്യയായിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റുകളെല്ലാം തെളിഞ്ഞു തുടങ്ങി എല്ലായിടത്തും.
പട്ടായയിലെ പബ്ബുകളാണ്. പബ്ബുകളെല്ലാം സജീവമായി തുടങ്ങി. സമയം ഏഴുമണിയായി. പക്ഷെ ഇപ്പോഴും ഇവിടെ ശരിക്കും ഇരുട്ടായിട്ടില്ല. പട്ടായ ഇൻ നൈറ്റ് ലൈഫ്. സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ ആളുകൾ ഒഴുകുകയാണ്, എല്ലാ രാജ്യക്കാരും.
ഈ നഗരം മുഴുവനും നൂറുകണക്കിന് ഹോട്ടലുകളും പബ്ബുകളും ബിയർ പാർലറുകളും മസാജ് പാർലറുകളും എന്ന് വേണ്ട എൻ്റർടൈൻമെൻറ്റിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവണം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ജനങ്ങൾ ഇവിടേക്ക് എത്തണത്. ഇവിടെ ബാച്ചിലേഴ്സിന് മാത്രമല്ല, ഫാമിലികളും ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ തരക്കാർക്കും അനുയോജ്യമായിട്ടുള്ള ഒരു ടൂറിസമാണ് ഇവരിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ബീച്ചിന് അഭിമുഖമായിട്ടുള്ള ഈ വോക്ക് വേ ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണവർക്ക് അതിലെ നടക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലെ വണ്ടികളും പോകുന്നുണ്ട്. ഞാൻ തിരിച്ചങ്ങനെ റൂമിലേക്ക് പോവുകയാണ്.
ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ റിസപ്ഷൻ. നല്ല ഹോട്ടലാട്ടോ, നല്ല സർവീസും നല്ല വൃത്തിയുള്ള പുതിയ റൂമുകളും എല്ലാം വളരെ ഭംഗിയായിട്ട് ഇവർ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ മസാജ് പാർലറുകളാണ്. തൊട്ട് റെസ്റ്റോറൻറ്റുകൾ, പബ്ബുകൾ, ടാറ്റു സെൻ്ററുകൾ എന്ന് വേണ്ട അടു തൊട്ടടുത്ത് ഫാർമസി, ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ, മറ്റൊരാകർഷണം തൊട്ട് മുന്നിൽ തന്നെ സെവൻ ഇലവൻ സൂപ്പർ മാർക്കറ്റ്. തായ്‌ലൻഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണത്. അതിൻ്റെ കൊച്ചു കൊച്ചു സൂപ്പർ മാർക്കറ്റുകൾ എവിടെ നോക്കിയാലും കാണാം. അപ്പോൾ നമുക്ക് വിദേശികൾക്ക് കുറച്ചും കൂടി നല്ലതാണ് ഈ സൂപ്പർ മാർക്കറ്റ്. മറ്റുള്ള ഷോപ്പുകളെക്കാളും കുറച്ച് റേറ്റ് കുറവായിരിക്കും. അതുമാത്രമല്ല എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുകയും ചെയ്യും. ബിയർ ഉൾപ്പെടെ അതിൻ്റെ ഉള്ളിലുണ്ട്.
ഞാനിന്ന് പട്ടായയിലുള്ള കോറൽ ദ്വീപ് എന്ന് പറയുന്ന ഒരു ഐലൻഡ് സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇതാ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു ഇരുന്നൂറ് മീറ്റർ, കഷ്ടി ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. നേരെ നടന്നാൽ ബീച്ചാണ്. ഇത് ബീച്ച് റോഡാണ്. റോട്ടിലെപ്പോഴും നിറയെ വണ്ടികളാണ്.
ഇതിൽ കൂടെ ടുക് ടുക്ക് എന്ന് പറയുന്ന ഷെയർ ടാക്സി എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ആ വണ്ടിയിൽ പോകാം.
അതെ, ഇതൊരു പബ്ബിൻ്റെ ഉൾഭാഗമാണ്. ഏകദേശം ഒരു റോഡ് ഫ്രണ്ടേജ് ഒരു അമ്പത് മീറ്ററെങ്കിലും ഉണ്ടാവും. ഫുള്ള് ചെയറും പരിപാടികളുമാണ്.
ദ്വീപിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം ബോട്ട് ജെട്ടിയിലെത്തണം. ബോട്ട് ജെട്ടി ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പം നമുക്ക് ഈ ടുക് ടുക്കിൽ കയറി അതിനകത്തേക്ക് പോകാം. അതിക്ക് മുമ്പായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ബീച്ചിന് ബീച്ചിനടുത്ത് പോയി കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി.
ഇത് ടൂറിസ്റ്റുകൾക്ക് ബീച്ച് കണ്ടാസ്വദിക്കാനായിട്ട് ഇരിക്കാവുന്ന ചെയറുകളാണ്. ഈസി ചെയറുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഇരിക്കണതിന് പൈസ ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കണതിന് ഇവർ ചാർജ് ചെയ്യും. അവിടെ ഇരുന്ന് രാവിലെ വെയിൽ കൊള്ളാതെ സൂര്യോദയം ആസ്വദിക്കാം. ചില സായിപ്പന്മാർ അവിടെ നിന്നിട്ട് എക്സർസൈസ് ചെയ്യുന്നുണ്ട്, ചിലർ ഓടുന്നുണ്ട്. ഇതാണ് അവിടുത്തെ പകൽ കാഴ്ചകൾ. ഇത് പട്ടായ ബീച്ചിൽ നല്ല കരിക്ക് കേട്ടോ, ചിൽഡ് കരിക്കാണ്. ഇതേ ആള് ഇത് റെഡിയാക്കി ഒരു കരിക്ക് നമുക്ക് തന്നു. അവിടെ കുറച്ച് ടൂറിസ്റ്റുകൾ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി കരിക്ക് ആള് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കരിക്ക് തന്നെയാണ്, പക്ഷെ ഇവിടെ നല്ല ഷേപ്പുള്ള ഒരേ മൂപ്പിലുള്ള കരിക്കുകൾ. അത് നല്ല ഐസിട്ട് ഐസ് ബോക്സുകളിൽ നിറച്ചു വെച്ച് തണുപ്പിച്ചാണ് തരുന്നത്. ബീച്ചിന് അഭിമുഖമായിട്ട് ഒരു കരിക്കും കുടിച്ചുകൊണ്ട് ബീച്ചിലെ കാഴ്ചകൾ കണ്ടിരിക്കാം. ദേ അവിടെ ഇത് റൈഡുകളുണ്ട് കേട്ടോ. പാരാഗ്ലൈഡിങ് പോലുള്ള ബോട്ടിൽ കെട്ടി വലിച്ചിട്ട് പറക്കണ പാരാഗ്ലൈഡിങ്. അത് നിറയെ കാണാം അവിടെ, പല ഭാഗത്തും കാണുന്നുണ്ട്.
എൻ്റെ അടുത്ത് തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ സംഘം ഇരിപ്പുണ്ട്. അവർ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിസിറ്റേഴ്സിനായിട്ട് അവരൊരുപാട് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. വെയിൽ കൊള്ളാതെ ബീച്ചിലിരിക്കാം, ഈസി ആയിട്ട് ചാരി കിടക്കാവുന്ന കസേരകൾ.
ये क्या करी है? लास्ट क्या है? Final rate?
മുകളിൽ ദൂരെയാണ് പറന്നുകൊണ്ടിരിക്കുകയാണ് ചില ആളുകൾ, പാരഷൂട്ടിൽ പറക്കുന്നു. ബോട്ട് ജെട്ടിയിലേക്ക് പോകാനായിട്ട് ഞാനൊരു ടുക് ടുക്കിൽ കയറി. ഇവിടുന്ന് മുപ്പത് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ബോട്ട് ജെട്ടിയിലേക്ക് ഇവർ ഷട്ടിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വണ്ടികൾ. ബോട്ട് ജെട്ടിയിൽ നിന്ന് നമുക്കൊരു ഒരു മണിക്കൂറോളം നേരം ബോട്ടിൽ പോയാലാണ് കോറൽ ഐലൻഡിലെത്തുക. മനോഹരമായിട്ടുള്ള ഒരു ദ്വീപാണ്. ഒരു ദിവസം സ്പെൻഡ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ബീച്ചുകൾ ഉണ്ട് അവിടെ. ഞാനൊരു ടുക് ടുക്കിൽ കയറി ബോട്ട് ജെട്ടി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ യാത്രക്കാർ നമ്മുടെ വണ്ടിയിലുണ്ട്. പട്ടായയുടെ ബീച്ചിനടുത്തുള്ള കടകളാണ് കേട്ടോ, സോനീർ കടകളും തുണിക്കടകളൊക്കെയാണ്. അല്ലേ? യൂറിൻ പാസ് ചെയ്യണതിന് പത്ത് തായ് ബാത്താണ്. പത്ത് തായ് ബാത്ത് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അല്ല ഇരുപത്തി ആറ് രൂപ അമ്പത് പൈസ. അങ്ങനെ നമ്മള് ബോട്ട് ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. ബോട്ടുകൾ നിറയെ ബോട്ടുകളാണ്, പല ടൈപ്പിലുള്ള ബോട്ടുകൾ. പാലപ്പൂ, ബീച്ചിനോട് ചേർന്നുണ്ടാവുന്ന പൂവായിരിക്കാം പാലപ്പൂവ്. മറ്റുള്ള പൂക്കളൊന്നും ഇവിടെ കാണാനില്ല. പലതരത്തിലുള്ള പാലകൾ.
ഇത് ഇതും ഒരു സഞ്ചാരിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഒരു ശിക്ഷു.
ตามไม่ทันหรอก
രാവിലെ നല്ല വെയിലാണ്. കോറൽ ദ്വീപിലേക്ക് പോണ്ടി പോണെങ്കിൽ തൊപ്പി തൊപ്പി വെക്കേണ്ടി വരും. സ്പീഡ് ബോട്ടിന് പോണെങ്കിൽ നൂറ്റമ്പത് ബാത്ത്. ഇവിടെ റൈഡിന് ചെറിയ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ, ഇലക്ട്രിക് വണ്ടികൾ. ആളുകളെ ബോട്ടിലേക്ക് എത്തിക്കാനുള്ള വണ്ടിയായിരിക്കാം. മറ്റു വണ്ടികളൊന്നും ഈ ജെട്ടിയിലേക്ക് അലൗഡ് ഇല്ല. അപ്പോ നടക്കാൻ പറ്റാത്തവരെ ബോ ബോട്ട് അടുക്കണത് കുറച്ച് ദൂരെയാണ്. അപ്പൊ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ അവിടേക്ക് നടക്കാൻ പറ്റാത്തവരെ എത്തിക്കാനുള്ള വണ്ടിയുണ്ട്. അല്ലേ? ഇതൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ബ്രിഡ്ജിന്റെ ഇരുവശങ്ങളിലും ബോട്ടുകളാണ്. ഇതാ ഇത് പട്ടായ ബോട്ട് ജെട്ടിയാണ്. പട്ടായയിൽ നിന്ന് കോറൽ ദ്വീപിലേക്കും മറ്റ് ഐലൻഡുകളിലേക്കും ഒക്കെ പോകാനുള്ള ഒരു സ്റ്റേഷനാണിത്. ബോട്ട് ജെട്ടിയാണ്. ബോട്ട് ജെട്ടിയിൽ സെൻട്രലായിട്ട് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഇരുവശങ്ങളിലും നിറയെ മനോഹരമായ ബോട്ടുകളാണ്, സ്പീഡ് ബോട്ടുകൾ, ഹൈടെക് ബോട്ടുകൾ. നമ്മൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നിട്ട് വേണം ബോട്ട് കയറാനായിട്ട്. രാവിലെ തന്നെ ഇപ്പൊ സമയം ഒമ്പതര. ഈ സമയത്തും ഇവിടുത്തെ തിരക്ക് നോക്കണേ. രാവിലെ തന്നെ നിറയെ ആളുകൾ തിങ്ങി നിറഞ്ഞാണ് ബ്രിഡ്ജിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം വിദേശ ടൂറിസ്റ്റുകളാണ്. എന്താ വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ അത്. ഈ ബോട്ട് പോയാ പിന്നെ കുറെ നേരം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അടുത്ത ബോട്ട്. ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. ടിക്കറ്റ് ചിലപ്പോ അവിടെ അകത്ത് തരായിരിക്കും. ടിക്കറ്റ് എടുത്തിട്ടില്ല. ആ അവിടെ ക്യാഷ് കൊടുത്താൽ മതി.
കോറൽ ദ്വീപിലേക്ക് ബോട്ട് പുറപ്പെടാനുള്ള സൈറനാണ്. ഉടനെ തന്നെ ബോട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കോറൽ ദ്വീപിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.